സാധാരണ പാരൻസ് ചോദിക്കുന്നൊരു ചോദ്യമാണ്, കുട്ടിക്ക് പാല് കൊടുക്കണോ, എത്ര പാല് കൊടുക്കണം എന്നുള്ളത്. എൻ്റെ ഒരു നിർദ്ദേശം എന്താണെന്ന് വെച്ചാൽ, ഒരു 2 വയസ്സ് വരെ കുട്ടിക്ക് മുലപ്പാൽ തുടർന്ന് കൊടുക്കുക. മുലപ്പാലിൻ്റെ ഒപ്പം മറ്റ് ഭക്ഷണ സാധനങ്ങൾ കൊടുക്കുന്നുണ്ടാവും. വേറൊരു പാലോ പാൽ കൊണ്ടുള്ള ഭക്ഷണ സാധനങ്ങളോ ഈ സമയത്ത് കൊടുക്കേണ്ട അത്യാവശ്യമില്ല. കാരണം മറ്റ് ഭക്ഷണങ്ങൾ കൊടുക്കുന്നത് വല്ലാതെ കുറയും. അപ്പോൾ നമ്മൾ മുലപ്പാൽ കൊടുക്കുന്നിടത്തോളം കാലം വേറെ പാലൊന്നും ഉപയോഗിക്കേണ്ട എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. 2, നിങ്ങൾ പാല് കൊടുക്കുകയാണെങ്കിൽ തന്നെ ഒരു 2 വയസ്സിനും 5 വയസ്സിനും ഇടയിൽ നിങ്ങൾ പാല് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ മാക്സിമം ഒരു 200 to 250 ml, 200 മുതൽ 250 ml കൂടുതൽ പാൽ ഒരു ദിവസം കൊടുക്കാതിരിക്കുകയായിരിക്കും നല്ലത്. കാരണം മറ്റ് ഭക്ഷണങ്ങൾ കഴിക്കുന്നതിൻ്റെ അളവ് താരതമ്യേന കുറഞ്ഞു പോകും. പാല് മാത്രം കഴിക്കുന്ന കുട്ടികളിൽ സാധാരണ അയൺ ഡെഫിഷ്യൻസി അനീമിയ മാതിരിയുള്ള പ്രശ്നങ്ങൾ കൂടുതൽ കാണാറുണ്ട്. അപ്പം അമിതമായിട്ട് പാലിൻ്റെ ഉപയോഗം കുറയ്ക്കുന്നതാണ് നല്ലത്. അതോടൊപ്പം തന്നെ നമ്മൾ പാലിൻ്റെ ഉപയോഗം എന്ന് പറയുമ്പോൾ പാല് കൊണ്ടുണ്ടാക്കിയ സാധനങ്ങൾ, ഇപ്പോൾ തൈര് അല്ലെങ്കിൽ മോര്, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെയും പാലിൻ്റെ ഉപയോഗമായിട്ട് കണക്കാക്കണം. അതും പാല് തന്നെയാണ്, പാലിൻ്റെ പ്രോട്ടീൻ തന്നെയാണ് അതിലുപയോഗിക്കുന്നത്. അപ്പോൾ മറ്റ് മാക്സിമം ഒരു 200-250 ml ഒതുക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ പാല് കൊടുക്കുമ്പോഴതിൽ മറ്റ് സ്വാദുണ്ടാക്കാനുള്ള സാധനങ്ങൾ കൂട്ടാതിരിക്കുക. അതായത് ഈവൻ കൂടുതലായ അമിതമായ പഞ്ചസാര ആഡ് ചെയ്യലോ, സ്വാദുണ്ടാക്കാനായിട്ട് പ്രിപ്പയർഡായിട്ട് കിട്ടുന്ന പ്രോട്ടീൻ പൗഡറുകളും അങ്ങനത്തെ പൗഡറുകളും ഉപയോഗിക്കാനുള്ള പ്രവണത വളരെ നല്ലതാണ് എന്ന് എനിക്ക് അഭിപ്രായമില്ല. അതിൻ്റെ ഒരു ആവശ്യമുണ്ട് എന്നും തോന്നുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു, അപ്പോൾ ടു കൺക്ലൂഡ്, ഒരു 2 വയസ്സിന് മീതെ ബ്രസ്റ്റ് മിൽക്ക് കൊടുക്കുന്നത് നിർത്തിയതിന് ശേഷം മാക്സിമം ഒരു 200 മുതൽ 250 ml വരെ പാല് കുട്ടിക്ക് കൊടുക്കാവുന്നതാണ്. അതിൽ നിങ്ങൾക്ക് ഹോൾ മിൽക്കായിട്ട് കൊടുക്കുക, അതിൽ വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അമിതമായി പഞ്ചസാരയോ മറ്റ് സാധനങ്ങളോ അതിൽ കൂട്ടാതിരിക്കുക. ഇതാണ് എനിക്ക് ഇതിനെ പറ്റിയിട്ട് പറയാനുള്ളത്.